സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara. Pazhayannur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആവേശം അലതല്ലുന്ന ആഹ്ലാദ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡി ജെ സഹിതം നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന് നിരവധി പേരാണ് പങ്കെടുത്തത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും കൂടാതെ യുവജന സംഘടനയുടെ നേതാക്കളും അംഗങ്ങളും പ്രകടനത്തിൽ പങ്കെടുത്തു. കൂടാതെ മഹിളാ കോൺഗ്രസിന്റെ മുൻനിരയിലുള്ളവരും പ്രകടനത്തിൽ സാന്നിധ്യമായിരുന്നു. പഴയന്നൂർ പുത്തിരിത്തറയിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം പഴയന്നൂർ ടൗണിലും മറ്റും വിവിധയിടങ്ങളിൽ എത്തിച്ചേർന്നു. പാതയോരങ്ങളിൽ ആഹ്ലാദ പ്രകടനം വീക്ഷിക്കുന്നതിനായി ഒട്ടനവധി ആളുകളും കാത്തുനിന്നിരുന്നു. പടക്കം പൊട്ടിച്ചും ആഹ്ലാദ പ്രകടനം ഗംഭീരമായി. C C V news, Pazhayannur.